അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം രണ്ടാഴ്ച മുൻപാണ് തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും ഷെഫീറിനെയും അദ്ദേഹത്തിൻ്റെ മകളായ മെഹറിനെയും കാണാതായത്. ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചെങ്കിലും ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. ആ ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞിനെയും കൊണ്ട് പോയതിലാണ് രക്ഷിതാക്കൾക്കൊക്കെ ഇത്രയും വലിയ വിഷമവും സങ്കടവും വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഷെഫീറും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സൽമയും തമ്മിൽ അവരുടെ വിവാഹ ജീവിതത്തിന് ശേഷം നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിരുന്നത് എന്നാണ് എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്നത്. ആ കുഞ്ഞിന് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടിയെ കൊണ്ടുപോയത് ആ കുട്ടിയോടുള്ള അതിയായ സ്നേഹമാണെന്നും പറയുന്നുണ്ട്. അതല്ല, സ്വർണത്തിന് വേണ്ടിയാണ് കൊണ്ടുപോയതെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. ഇതിനിടയിലാണ് അന്വേഷണങ്ങൾ മന്ദഗതിയിലായതിനാലും ഊർജിതമല്ലാത്തതിനാലും സ്ഥലം MLA P Abdul ഹമീദിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി നേരിട്ട് SPയോട് പറഞ്ഞുകൊണ്ട് അന്വേഷണം ഒന്ന് ഊർജിതമാക്കിയത്. അന്വേഷണം ഊർജിതമാക്കുന്നതിൻ്റെ ഭാഗമായി ഈ ഷെഫീറിൻ്റെ കൂടെ പോയി എന്ന് പറയുന്ന ഒരു പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ സഞ്ജിത ചാറ്റർജിയുടെ വീട്ടിൽ പോയി അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും അവരെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാൻ സാധിച്ചില്ല. ആ സഞ്ജിത ചാറ്റർജി, 28 വയസ്സുകാരിയായ ആ പെൺകുട്ടി സ്വന്തം ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന ഒരു സ്ത്രീയാണെന്നും അതുപോലെ ചെന്നൈയിലാണ് ജോലി ചെയ്യുന്നത് എന്നുമുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. കൂടാതെ ഷെഫീറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കടബാധ്യതകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നും അറിയാൻ സാധിച്ചു. ഈയൊരു സംഭവം കേട്ടപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ്, ഏകദേശം 17 വർഷം മുൻപ് നടന്ന ഒരു സംഭവം ഓർമ്മ വരുന്നത്. അത് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. ഒരു വീട്ടിൽ ഒരു പെൺകുട്ടിയെ അവരുടെ രക്ഷിതാക്കൾ മറ്റൊരുത്തനു വേണ്ടി വിവാഹം ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ആ പെൺകുട്ടി പ്രഗ്നൻ്റായി. ഇതിനിടയിൽ ആ പെൺകുട്ടി അറിഞ്ഞു തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം. ഇങ്ങനെയുള്ള കാര്യം അറിഞ്ഞിരിക്കുമ്പോൾ തന്നെ ഈ പ്രഗ്നൻ്റായ പെൺകുട്ടി പ്രസവിക്കുകയാണ്. ആ പെൺകുട്ടി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ഇതിനിടയിൽ തൻ്റെ ഭർത്താവിന് മറ്റൊരു പെണ്ണുമായി ബന്ധമുള്ളതിൻ്റെ പേരിലുള്ള അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും കൂടിക്കൂടി വന്നു. ഇതിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് കുഞ്ഞിനെയും കൊണ്ട് പോയി. തൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം തൻ്റെ ഉമ്മയോട് ഒരിക്കലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കുറേ ദിവസം കഴിഞ്ഞിട്ടും മകൾ വീട്ടിൽ നിന്നും പോകാതായപ്പോൾ ആ ഉമ്മ മകളോട് ചോദിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ആ പെൺകുട്ടി ഈ വിവരം പറയുന്നത്. പിന്നീട് തൻ്റെ മരുമകനുമായി സംസാരിച്ചുകൊണ്ട് അതിനൊരു ഒത്തുതീർപ്പൊക്കെ ആക്കിയതിന് ശേഷം വീണ്ടും തൻ്റെ മകളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാവിലെ ഉണർന്ന സമയത്ത് തൻ്റെ കുഞ്ഞിനെയും ഭർത്താവിനെയും കാണാനില്ല. അങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷം അവർക്ക് മനസ്സിലായി, കുഞ്ഞിനെയും കൊണ്ട് എൻ്റെ ഭർത്താവ് പോയിട്ടുള്ളത് ഭർത്താവിൻ്റെ കാമുകിയുമായിട്ടാണെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നു. പോലീസുകാരെല്ലാവരും തന്നെ, എല്ലാ പോലീസുകാരും നല്ല രീതിയിൽ തന്നെ ഈ കുടുംബത്തിന് സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഒടുവിൽ ബാംഗ്ലൂരിൽ അവർ ഉണ്ടെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് പോലീസും ടീമും അങ്ങോട്ട് പോവുകയാണ്. ഒടുവിൽ ആ ഭർത്താവിനെയും കുഞ്ഞിനെയും കണ്ടെത്തുകയാണ്. ആ കുഞ്ഞിനെയും എടുത്ത് പോലീസും ടീമും വീട്ടിലേക്ക് മടങ്ങുന്നു. കുഞ്ഞിനെ വീട്ടിൽ ആ ഉമ്മാടെ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരാഴ്ചക്ക് ശേഷം ആ കുടുംബത്തിൽ ആ വാർത്ത വന്നു. ആ വാർത്ത ഇതായിരുന്നു: തൻ്റെ ഭർത്താവും തൻ്റെ ഭർത്താവിൻ്റെ കാമുകിയും ആ ഫ്ലാറ്റിൽ വെച്ച് തന്നെ സൂയിസൈഡ് ചെയ്തു എന്നുള്ള ഒരു വാർത്തയായിരുന്നു അത്. അവർ സൂയിസൈഡ് ചെയ്യാനുണ്ടായ കാരണം അന്ന് പറയുന്നത് അവർ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളതായിരുന്നു. അന്ന് അവരിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്ന ആ ഒരു കുഞ്ഞ് 17 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മക്കളും ഭർത്താവുമായി ദാമ്പത്യബന്ധം പുലർത്തി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ അവരുടെ ആ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈയൊരു സംഭവം ഞാൻ പറഞ്ഞത് ആരെയും വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ വേണ്ടിയല്ല. ഈയൊരു കാര്യം കണ്ടപ്പോൾ, ഈയൊരു സംഭവം കണ്ടപ്പോൾ പണ്ട് നടന്ന ആ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത് നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. നമ്മളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഷെഫീറും മെഹറിനും ആ പെണ്ണിനെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ഷെഫീറിന് നല്ല പോലെ മാനസാന്തരം വന്നുകൊണ്ട് തൻ്റെ ഭാര്യയെ തനിക്ക് വേണം, അതല്ലെങ്കിൽ തൻ്റെ വാപ്പായെയും ഉമ്മാനെയും വേണം എന്നുള്ള ആ ഒരു മാനസാന്തരം തൻ്റെ ഷെഫീറിൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ട് അവിടെ നിന്നും ആ പെണ്ണിൽ നിന്നും മോചിതനായിക്കൊണ്ട് അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക്, അഥവാ തൻ്റെ ഭാര്യയായ സൽമയുടെ അടുത്തേക്കും തൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും അടുത്തേക്ക് എത്തണം എന്നു തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. അതുതന്നെ ആയിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മ എല്ലാവരും ചിന്തിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. ഓരോ മാതാപിതാക്കൾക്കും അവരുടെ തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. അതുപോലെ ഈ ഷെഫീറിൻ്റെ ഉമ്മാക്കും വാപ്പാക്കും അവരുടെ മോനായ ഷെഫീർ പൊൻകുഞ്ഞ് തന്നെയാണ്.
ഷെഫീറിന് മാനസാന്തരം വന്നുകൊണ്ട് തൻ്റെ കാമുകിയായ ആ സഞ്ജിത ചാറ്റർജിയെ ഒഴിവാക്കിക്കൊണ്ട് തൻ്റെ കുഞ്ഞ് മെഹറിനെയും എടുത്ത് തൻ്റെ നാടായ തിരൂരങ്ങാടിയിലുള്ള പടിക്കലുള്ള വീട്ടിൽ വന്നുകൊണ്ട് തൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും ഭാര്യയുടെയും അടുത്ത് എത്തുന്ന ആ സുന്ദരമായ കാഴ്ചയുടെ ഒരു സുപ്രഭാതത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും തന്നെ കാത്തിരിക്കാം. അത് എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരുമാറാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.